ഇനി ഗൾഫ് വാർത്തകളിലേക്ക്. ഭക്ഷ്യസുരക്ഷാ മേഖലയിലെ മാറ്റങ്ങൾ ചർച്ച ചെയ്തും രാജ്യാന്തര സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തിയും ഗ്ലോബൽ ഫുഡ് വീക്ക് അബുദാബിയിൽ പുരോഗമിക്കുന്നു. അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന മൂന്ന് ദിവസത്തെ പ്രദർശനം ഒക്ടോബർ ഇരുപത്തിമൂന്നിന് സമാപിക്കും. ഇന്ത്യ ഉൾപ്പെടെയുള്ള എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലെ രണ്ടായിരത്തി എഴുപത് പ്രദർശകർ പങ്കെടുക്കുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
യു എ ഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan നേതൃത്വം നൽകുന്ന പ്രദർശനമാണ് Abu Dhabi ഗ്ലോബൽ ഫുഡ് വീക്ക്. പുതിയ കാലത്തെ ഭക്ഷണ സംസ്കാരം, ഭക്ഷ്യോൽപാദനം, കാർഷിക സാങ്കേതിക നയങ്ങൾ, വിതരണ ശൃംഖലകൾ തുടങ്ങിയ ഈ മേഖലയിലെ മാറ്റങ്ങൾ മൂന്ന് ദിവസത്തെ സമ്മേളനം ചർച്ച ചെയ്യുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള എഴുപത്തഞ്ച് രാജ്യങ്ങളിലെ രണ്ടായിരത്തി എഴുപത് പ്രദർശകരാണ് ഇത്തവണ പങ്കെടുക്കുന്നത്. ഇതിൽ നിരവധി രാജ്യാന്തര കമ്പനികളും സജീവമായിരുന്നു. വിദഗ്ധർ നയിക്കുന്ന ഉച്ചകോടികളും മറ്റൊരു പ്രത്യേകതയായി. അതേസമയം സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്ന പദ്ധതികൾക്ക് പിന്തുണ നൽകി നിർണായകമായ കരാറുകളിൽ ഗ്ലോബൽ ഫുഡ് വീക്കിൽ ലുലു ഒപ്പുവച്ചു. ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങേകുന്ന സായിദ് ഹയർ ഓർഗനൈസേഷനുമായി ലുലു കൈകോർത്തു. സായിദ് ഹയർ ഓർഗനൈസേഷൻ ഫാമിൽ ഭിന്നശേഷിക്കാർ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന പഴം പച്ചക്കറികൾ ശേഖരിക്കാൻ ധാരണയായി. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഓർഗനൈസേഷൻ ഡയറക്ടർ അബ്ദുള്ള അബ്ദുല്ലാലി അൽ ഹുമൈദാനും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയും ഒപ്പുവച്ചു. കൂടാതെ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള മേഖലകളിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിനായി Sheikha Fatima bint Mohammed bin Zayed Al Nahyan തുടക്കം കുറിച്ച Fatima bint Mohammed bin Zayed initiative എന്ന പദ്ധതിക്കും ലുലു പിന്തുണ അറിയിച്ചു. ഇതു സംബന്ധിച്ച ധാരണാപത്രത്തിലും ലുലു ഒപ്പുവെച്ചു. ഈ മാസം ഇരുപത്തിമൂന്നിന് ഗ്ലോബൽ ഫുഡ് വീക്ക് അബുദാബിയിൽ സമാപിക്കും. ജയ്ഹിന്ദ് ന്യൂസ്, അബുദാബി.